കൊല്ലം അഞ്ചലിൽ തെരുവുനായയുടെ ആക്രമണം, 7 പേർക്ക് കടിയേറ്റു. പേവിഷബാധയുള്ള നായാണ് കടിച്ചെന്ന് നാട്ടുകാർ പറയുന്നു. നായയെ നാട്ടുകാർ തല്ലിക്കൊല്ലുകയായിരുന്നു.
ഒറ്റപ്പെടുന്ന ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അതിക്രൂരമായിട്ട് തന്നെ പട്ടി അടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്ന് ഒരു നടപടി എടുക്കുന്നത് നല്ലതാണ്. എല്ലാവരും സൂക്ഷിക്കുക ഈ പട്ടികളെ.
ഒരു നിയന്ത്രണവുമില്ല.
ഇത്
രാത്രിയായാലും പകലായാലും പട്ടി ഇങ്ങനെ ഓടി നടക്കുകയാണ്, എല്ലാവരെയും ഓടിക്കുകയാണ്.
ഇനി വേറെ പട്ടികളെ കടിച്ചിട്ടുണ്ടോ, ഇനി ഇത് സ്പ്രെഡ് ആവുമോ എന്ന് പോലും സംശയമുണ്ട്. അപ്പോൾ എന്തിനാ എന്താ എത്രയും പെട്ടെന്ന് ഒരു നടപടി എടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലതാണ്.
ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ 7 പേരെയാണ് നായ കടിച്ചിരിക്കുന്നത്. അവരുടെയൊക്കെ പരിക്ക് ഗുരുതരമാണോ? എന്താണ് അറിയാനാകുന്നത്? എവിടെയാണ് ഈ തെരുവായുടെ ശല്യം ഉണ്ടായിരിക്കുന്നത്, ആക്രമണം ഉണ്ടായിരിക്കുന്നത്?
സ്മൃതി, അഞ്ചൽ അങ്ങാടിയിലാണ് ഈ തെരുവുനായയുടെ ശല്യമുണ്ടായത്. ഇന്ന് രാവിലെ അഞ്ചൽ ചന്തമുക്ക് പ്രദേശത്താണ് പേവിഷബാധ ഏറ്റ നായ കടിച്ചു എന്ന നാട്ടുകാരടക്കം പരാതിയെ പറഞ്ഞ് 7 പേർക്കാണ് ഇന്ന് രാവിലെ തെരുവുനായയുടെ കടിയേറ്റ്. അതിൽ സ്ത്രീകളടക്കം ഉൾപ്പെടുകയും ചെയ്തു. വിദ്യാർത്ഥികളെ അടക്കം ഈ തെരുവുനായ ഓടിച്ചു എന്നുള്ളതാണ് മറ്റൊരു പരാതിയും പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ പ്രദേശത്ത് വലിയ തോതിലുള്ള തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും പരാതിയും പറയുന്നുണ്ട്. അതിൽ മറ്റൊരു ഗുരുതരമായ കാര്യം ഇവർ പറയുന്നത്, ഈ തെരുവുനായയെ നാട്ടുകാർ തല്ലിക്കൊന്നെങ്കിലും ഈ തെരുവുനായക്ക് പേവിഷബാധയുണ്ടൊരു സംശയം മുന്നോട്ട് വെക്കുന്നു. ഈ തെരുവുനായ തന്നെ മറ്റു നായ്ക്കളെ അടക്കം കടിപിടി കൂടുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം കാണുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അത് വലിയ തോതിലുള്ള ആശങ്ക നാട്ടുകാരിൽ വരുത്തുകയും ചെയ്തു. ഇപ്പോൾ പഞ്ചായത്തിലടക്കം പരാതിയും പറഞ്ഞിട്ടുണ്ട്. ഈ നായയെ മറ്റു നായ്ക്കളെ അടക്കം പിടികൂടണമെന്നുള്ള ആവശ്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ 7 പേർക്കാണ് തെരുവ് നായയുടെ കടിയേറ്റത്. ആ നായ്ക്ക് പേവിഷബാധയുണ്ട് എന്നുള്ളൊരു സംശയം നാട്ടുകാർ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. സ്മൃതി.
ശരി, ദിലീപ് ദേവസ്യാണ് കൊല്ലത്തുനിന്നും വിവരങ്ങൾ നൽകിയത്.